ഒന്ന് നമ്മൾ വാഹനം കൈമാറുന്നത് ഇവിടെ അടുത്തേക്ക് കേട്ടോ, രണ്ട് മൂന്ന് കിലോമീറ്റർ ഡിഫറൻസ് ഉള്ളൂ. നമ്മളെ സുഹൃത്താണ് ജിതിന്, ജിതിൻ്റെ ജ്യേഷ്ഠനാണ് വണ്ടി കൈമാറുന്നത്. അപ്പോൾ എന്തൊക്കെ അഭിപ്രായങ്ങൾ? ഇതിൻ്റെ മുന്നേ ഒരു വണ്ടി ഇവിടെ വന്ന് കണ്ടു, അത് ഒന്ന് നോക്കി പോയതായിരുന്നു. പിന്നെ അവർക്ക് എടുക്കാൻ ടൈം കിട്ടിയില്ല, അതിൻ്റെ മുന്നേ തന്നെ വേറെ കസ്റ്റമർ കൊണ്ടുപോയി. അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോസ് ഇട്ടു, ഏഹ് അന്ന് തന്നെ വന്ന് അന്ന് തന്നെ delivery എടുക്കണത്. അപ്പോൾ എന്തൊക്കെ അഭിപ്രായങ്ങൾ? നിങ്ങളുടെ പേര് സത്യല്ലേ?
ആ, എൻ്റെ സത്യം.
ഏഹ് കച്ചവടം ചെയ്യുന്നല്ലേ?
ആ, കച്ചവടം ഇവിടെ മുതി മുതിരനാണ്.
ആ, ഓക്കെ. മുതിരി തന്നെ.
അഭിപ്രായം എന്ന് പറഞ്ഞാൽ അന്നിപ്പോൾ നമ്മൾ പിന്നെ വണ്ടിക്ക് വന്നാൽ മിസ്സായി. പിന്നെ പിന്നെ ഇവിടെ പിന്നെ ഈ വണ്ടി കുഴപ്പമില്ലല്ലോ.
വയസ്സായി.
പിന്നെ ആ, വന്നെടുത്തോ.
വന്നെടുത്തു, നേരെ ഡയറക്റ്റ് നമ്മൾ ഫോട്ടോസ് വീഡിയോസ് കണ്ടു, നേരെ വന്ന് അന്ന് തന്നെ അഡ്വാൻസ് ചെയ്തു, അന്ന് തന്നെ delivery കൊടുക്കുകയാണ്.
ആ.
എന്താ ജിതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ?
എന്താ നല്ല അഭിപ്രായം.
അഭിപ്രായം.
ഞാൻ ഓൾറെഡി അന്നെടുത്ത് പോയി, വണ്ടി കിട്ടാത്തതിലൊരു പ്രശ്നം ഉണ്ടായിരുന്നു. നല്ല വണ്ടിയായിരുന്നു പോയി എന്നുള്ളത്.
ആ, അപ്പോൾ അതിലേറെ നല്ല ഉഷാറ് വണ്ടി തന്നെ നമുക്ക് കിട്ടി.
ആ, അതിലേറെ ബെറ്റർ വണ്ടി കിട്ടിയതിൽ സന്തോഷം.
ഓക്കെ, നിങ്ങൾ വരുന്നതിനും സഞ്ജയ്.
സഞ്ജയ്.
ഓക്കെ, അപ്പോൾ ഉഷാറാവട്ടെ.